മടുക്കില്ലടോ, മടുക്കില്ല. ചില സിനിമകളുടെ കാര്യമൊക്കെ അങ്ങനെയാണ്, നമുക്ക് എത്ര കണ്ടു കഴിഞ്ഞാലും ഒരു മടുപ്പ് തോന്നില്ല. മടുപ്പിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ചില സിനിമകളെ കുറിച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവും, ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവും. നമുക്ക് ഭയങ്കര രോമാഞ്ചമൊക്കെ അങ്ങോട്ട് വരും. അത്തരത്തിലൊരുപാട് സിനിമകളൊക്കെ പണ്ടും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആ കൂട്ടത്തിൽ പെട്ടൊരു വലിയ സിനിമയാണ് ലൂസിഫർ. രണ്ടായിരത്തി പത്തൊമ്പതിലിറങ്ങിയ സിനിമയാണ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഇപ്പോഴും ഇപ്പോഴും ആ സിനിമയ്ക്കകത്തുള്ള ഓരോ സീനുകളും ഡയലോഗുകളും ഷോട്ടുകളും എവറിത്തിങ് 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 എനിക്ക് പേഴ്സണലി നല്ല നല്ല ഓർമ്മയുണ്ട്. അതൊരിക്കലും ഇത് ദിവസം ഇരുന്നിട്ട് ഈ സിനിമ കണ്ടിട്ട് ഉണ്ടാവുന്ന ഒരു ഓർമ്മ അങ്ങനെയൊന്നുമല്ല. ഇങ്ങനെ എല്ലാ ദിവസവും ഈ സിനിമയെക്കുറിച്ച് ഓർത്തുകൊണ്ടിരുന്നിട്ട് ഉണ്ടാവുന്നൊരു ഓർമ്മയൊന്നുമല്ല. മനസ്സിലായ? ആ ആ സിനിമയുടെ ഡെപ്ത്, ആ സിനിമയ്ക്കകത്ത് എന്തോരം ലേയേഴ്സുണ്ട്. അതിൻ്റെ എഴുത്ത്, മുരളി ഗോപി എഴുതി വിട്ടിരിക്കണ എഴുത്തെന്ന് പറയുന്നത് വേറെ റേഞ്ചിലുള്ള എഴുത്താണ്. ഓരോ ക്യാരക്ടേഴ്സിന് കൊടുത്തിട്ടുള്ള ഇമ്പോർട്ടൻസ് ആയിക്കോട്ടെ, എവറിത്തിങ് എഴുത്ത്, ആ എഴുത്തിനെ എജാതി കിടിലിനായിട്ടാണ്, എജാതി റേഞ്ചിലാണ് പൃഥ്വിരാജ് മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ലാലേട്ടനൊക്കെ എന്തൊരു സ്റ്റൈലിഷായിട്ടാണ് ഓരോ ഷോട്ടിലും അവതരിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതിലൊരുപാട് ഘടകങ്ങളുണ്ട് കേട്ടോ. ആ സിനിമയുടെ ക്വാളിറ്റി, അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് റിപ്പീറ്റ് വാല്യൂ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ നമുക്കിപ്പോഴും ആ സിനിമയ്ക്കകത്തുള്ള ഓരോ ഷോട്ടും തുടക്കം തൊട്ടുള്ള അവസാനം വരെയുള്ള ഓരോ പരിപാടികളും ഓർമ്മയുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് ഇവര്, ഇതിൻ്റെ അകത്തുള്ള ഡയറക്ടർ ആയിക്കോട്ടെ, എഴുത്തുകാരായിക്കോട്ടെ, എല്ലാവരും പ്രൊഡ്യൂസേഴ്സ് ആയിക്കോട്ടെ, അതിൻ്റെ പുറകിൽ ചെറിയ ആൾക്കാർ തൊട്ട് ഏത് ആൾക്കാരാണെങ്കിലും വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ആൾക്കാർക്കും അതിനുള്ള അപ്രിസിയേഷൻസ് കൊടുത്തേ പറ്റത്തുള്ളൂ. ശരിക്കും ഇപ്പം തന്നെ പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് തന്നെ എക്സൈറ്റഡ് ആവണം. ഞാൻ ഒരിക്കലും എക്സാജറേറ്റ് ചെയ്ത് പറയുന്നില്ല, ഓണസ്റ്റ്ലി ഉണ്ടാവുന്ന ഫീലിംഗ് ആണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ empuran empuran എന്താ ഇപ്പോൾ മാർച്ചിൽ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. എത്രയും പെട്ടെന്ന് മാർച്ച് ഒന്ന് ആയി കിട്ടിയാൽ മതി പറഞ്ഞിട്ടാണ് ഞാൻ പേഴ്സണലി ഞാൻ സീരിയസ്ലി ഇരിക്കുന്നത് കേട്ടോ. ഞാൻ എക്സാജറേറ്റ് ചെയ്യുന്നതല്ല, വീണ്ടും പറയുകയാണ്, എക്സാജറേറ്റ് ചെയ്യുന്നതല്ല. അത്രയും ക്യൂരിയോസിറ്റി ഉണ്ട്, അത്രയും ആകാംക്ഷയുണ്ട്. അയ്യോ അയ്യോ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് സത്യത്തിൽ സങ്കടമുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിഫർ മിസ്സായിട്ടോ, നാട്ടിൽ തിയേറ്ററിൽ നിന്ന് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ല മോനെ. ആ സിനിമയൊക്കെ നാട്ടിൽ നിന്ന് തിയേറ്ററിൽ നിന്ന് വേണമായിരുന്നു ആക്ച്വലി കാണാൻ.
ബഹളവും പരിപാടികളൊക്കെ ആയിട്ട്. ഞാൻ ദുബായിലായിരുന്നു ആ സമയത്ത്. ഞാൻ അവിടുന്ന് ഉള്ളൊരു തിയേറ്ററിൽ നിന്നാണ്, ഒരു മോളിലുള്ളൊരു തിയേറ്ററിലാണ് കണ്ടത്. സൈലൻസ് ആയിരുന്നു, സൈലൻസ് ആയിരുന്നു അന്ന്. ആ തിയേറ്ററിനകത്ത് ഇരുന്ന് കണ്ട സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു പടം. പക്ഷെ ബഹളമൊന്നും ഇല്ലാതെ ഇരുന്ന് കാണുമ്പോൾ ഒരു ഉണ്ടല്ലോ, ശരിക്കും ഇത് ബഹളത്തിലിരുന്ന് അത്രയും ക്രൗഡിൻ്റെ ഇടയിലൊക്കെ ഇരുന്ന് പവറിലിരുന്നിട്ട് കാണണം. അപ്പോൾ എനിക്ക് ലൂസിഫർ അങ്ങനെ കാണാൻ വേണ്ടി പറ്റിയില്ല എന്നുള്ളൊരു നല്ല സങ്കടം ആക്ച്വലി ഉണ്ട്. empuran മാർച്ചിൽ ഇറങ്ങുന്ന സമയത്ത് ഇത് ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്, എക്സൈറ്റഡ് ഇങ്ങനെ പവറിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് തിയേറ്ററിൽ പോയിട്ട് ഫസ്റ്റ് ദിവസം തന്നെ പോയി കാണാൻ വേണ്ടിയിട്ട്. ലൂസിഫർ തന്നെ ഏത് റേഞ്ചിലാണ് നിൽക്കണേ, എന്തോ ലേയേഴ്സ് ഉണ്ട് അതിൻ്റെ അകത്ത്, ഏത് റേഞ്ചിലാണ് ലൂസിഫർ നിന്നത്. ഏ അത് അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ അപ്പനായിട്ട് വരും empuran എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിപ്പോൾ പറയുന്ന സമയത്ത് കുറച്ച് ആൾക്കാർക്കെങ്കിലും തോന്നും, ഇപ്പൊ തന്നെ തള്ളണ്ട, ഇപ്പൊ തന്നെ തള്ളണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു തെറ്റൂലടോ. ഈ empuranൻ്റെ കേസിൽ നമ്മളിപ്പോൾ ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതിൽ യാതൊരു തെറ്റും പറയാൻ വേണ്ടി പറ്റില്ല. അതാര് സംസാരിച്ചാലും, ഞാനെന്നല്ല, ആര് സംസാരിച്ചാലും empuranൻ്റെ കേസിൽ ഇപ്പം തന്നെ ആ സിനിമയെക്കുറിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഗൂസ്ബമ്പ് അടിച്ച് അല്ലെങ്കിൽ എക്സൈറ്റഡ് ആയിട്ട് സംസാരിക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. കാരണം ലൂസിഫർ എന്ന് പറയുന്ന സിനിമ അത് എന്താ പറയുക, അത്തരത്തിലുള്ള സിനിമകളൊക്കെ ഉണ്ടല്ലോ മോനെ, എടോ അതിൻ്റെ അകത്ത് ഒരു തെറ്റ് പോലും പറയാനില്ല. ആ സിനിമയ്ക്കകത്ത് ഒരു തെറ്റ് പോലും, മൈന്യൂട്ടായിട്ടുള്ളൊരു സാധനം പോലും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. എവറിത്തിങ് പെർഫെക്റ്റ് ആണെന്ന് അതിൻ്റെ അകത്ത്. എഴുത്തായിക്കോട്ടെ, ക്യാരക്ടേഴ്സിന് കൊടുത്തിരിക്കുന്ന ഇമ്പോർട്ടൻസ് ആയിക്കോട്ടെ, അത് എടുത്തു വെച്ചിരിക്കുന്ന ആയിക്കോട്ടെ, പെർഫെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് സാധനം, പെർഫെക്റ്റ് സാധനം, എവറിത്തിങ്. അപ്പോൾ അത്രയും കഴിവുള്ള മുരളിയേട്ടൻ്റെ ഒക്കെ എഴുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ റേഞ്ചിൽ നിൽക്കുന്ന എഴുത്താണ്, മനസ്സിലായില്ലേ? അപ്പോൾ empuran എഴുതുന്ന സമയത്ത് ഓഫ് കോഴ്സ് അവര് ഇവരെല്ലാവരും ബ്രില്യൻ്റ് ആണ്. പൃഥ്വിരാജ്, മുരളി ഗോപി, ഇവരൊക്കെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇവരിതിൻ്റെ അടുത്തൊരു ഭാഗം ഇറക്കുമ്പോൾ ലൂസിഫറിൻ്റെ ഹൈ ഹൈ എന്താണ് ലൂസിഫർ ഏത് ലെവലിൽ പോയി എന്നുള്ളത് ഇവർക്ക് അറിയാം. അപ്പം അതിൻ്റെ രണ്ടാം ഭാഗം എടുക്കുമ്പോൾ they are not fools. അവർ എങ്ങനെ പോയി കഴിഞ്ഞാലും അത് അത് ഭയങ്കരമായിട്ട് അത് എഴുത്തിലാണെങ്കിലും ആ പ്രാധാന്യത്തിൻ്റെ, ലൂസിഫറിന് കൊടുത്തതിൻ്റെ എക്സ്ട്രാ പ്രാധാന്യം, ഇരട്ടി പ്രാധാന്യം എഴുത്തിലും കൊടുത്തിട്ടുണ്ടാവും. പൃഥ്വിരാജ് എടുത്തു വെക്കുന്ന കേസിലാണെങ്കിലും അത്രയും ബ്രില്യൻ്റ് ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ എന്താ സംശയമുള്ളത്? നമ്മളിപ്പോൾ എക്സൈറ്റഡ് ആവുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? empuran, അതാണ് empuran. ഇനി മൂന്നാമത്തെ ഭാഗമുണ്ട്, മൂന്ന് ഭാഗമായിട്ടാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് ആക്ച്വലി അറിയാം. അപ്പം രണ്ടാമത്തെ ഭാഗത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്രയും എക്സൈറ്റ്മെന്റ് ഉണ്ട്, ഇത്രയും ക്യൂരിയസ് ക്യൂരിയസ് ആയിട്ടാണ് ഞാൻ പേഴ്സണലി ഇരിക്കുന്നത്. ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. എന്താ പറയുക, ഫസ്റ്റ് മറ്റേ ലാലേട്ടൻ മറ്റേ വരില്ലേ, വി കെ രാംദാസിനെ ഫസ്റ്റ് കാണാൻ വേണ്ടി വരുന്നൊരു സീന്, മറ്റേ പുള്ളി കാർന്ന് ഇറങ്ങി വന്നിട്ട് നടന്നു വരുന്നൊരു സീന് തൊട്ടിട്ട് അങ്ങോട്ട് തുടങ്ങുകയാണ് ലാലേട്ടൻ്റെ ആ ഒരു ഫേസും ഐസും പരിപാടികളൊക്കെ. ഏത് സീനാ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ പറഞ്ഞത്? മറ്റേ എന്താ പറയുക, മരിച്ചിട്ട് അത് കാണാൻ വേണ്ടി വരുന്നൊരു സീനുണ്ടല്ലോ, ആ സീനിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവിടെ തൊട്ടിട്ട് തന്നെ മൊത്തത്തിൽ ലാലേട്ടനെ എടുത്തങ്ങനെ കാണിക്കുകയാണ്. ആ ഒരു സ്റ്റൈലും സൈഡിൽ നിന്നാണെങ്കിൽ അതാണ് പറയുന്നത്. ലാലേട്ടൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ മോനെ, ലാലേട്ടൻ്റെ ഒക്കെ റേഞ്ച് ഇവിടെ കുറേ ഡയറക്ടേഴ്സൊക്കെ അങ്ങേരേനെ പണിയറിയാതെ അങ്ങേരെ വെച്ചിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ സിനിമകൾ എടുത്തിട്ട് പൊട്ടിപ്പാളീസായിട്ട് ഒന്നിനും കൊള്ളാതെ അങ്ങേരെ ട്രോളിപ്പിക്കണ അവസ്ഥയിൽ വരെ ആക്ച്വലി പല ഡയറക്ടേഴ്സും എഴുത്തുകാരും ഒക്കെ അങ്ങേരെ കൊണ്ടുവന്നിട്ട് എത്തിച്ചിട്ട് വെക്കുകയാണ് ഇപ്പോൾ. പക്ഷെ പൃഥ്വിരാജ് അവിടെയാണ് പൃഥ്വിരാജിനോട് റെസ്പെക്റ്റും സ്നേഹവും കൂടി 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 നിൽക്കുന്നത്. ലാലേട്ടനെ ഉപയോഗിച്ചത് കണ്ട, ലൂസിഫറിൽ ഉപയോഗിച്ചത് കണ്ട, എന്ത് സ്റ്റൈലേഴ്സ് ആയിട്ടാണ് മാൻ, എന്ത് സ്റ്റൈലേഴ്സ് ആയിട്ടാണ് ഓരോ ഷോട്ടിലും ലാലേട്ടനെ കൊണ്ടുവന്ന് വെച്ചിട്ട് വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്, എന്ത് രസമാണ്, എന്ത് രസമാണ് മോനെ. മറ്റേ ഷാജോൺ മറ്റേ സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ എന്നൊക്കെ പറഞ്ഞതിന് ശേഷമുള്ള മറ്റേ ആ മറ്റേ ഫൈറ്റ് സീനും പരിപാടികളൊക്കെ കാണിക്കുന്ന അവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു മ്യൂസിക് ആയിക്കോട്ടെ, ആ ഒരു മേക്കിങ്ങിൽ ശരിക്കും എത്ര നാളുകൾക്ക് ശേഷമാണ് ലാലേട്ടനെ, അതായത് ആ ലൂസിഫർ ഇറങ്ങുന്ന സമയത്ത് കുറേ നാളുകൾക്ക് ശേഷമാണ് ലാലേട്ടനെ അത്രയും സ്റ്റൈലിഷ് ആയിട്ടൊക്കെ നമ്മൾ കാണുന്നത്. അങ്ങനെ കാണിച്ചു തന്നത് ആരാണ്? പൃഥ്വിരാജാണ് കാണിച്ചു തന്നത്. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ടോ, അത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ഇരുന്ന് പറയേണ്ടി വരും. കാരണം തുടക്കം തൊട്ട് തന്നെ നമുക്ക് ഓരോ സാധനങ്ങൾ വെച്ചിട്ട് ആ സിനിമയെക്കുറിച്ച് പൊക്കി പറയാനുള്ള സാധനങ്ങൾ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അതേ അങ്ങനെ ഇരിക്കണു പൃഥ്വിരാജിൻ്റെ ആദ്യ ഡയറക്ഷൻ പടമാണത്, അതേ അങ്ങനെ. അപ്പോൾ empuran ന്റെ കേസിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെ എങ്ങനെ പണി വെച്ചിട്ടുണ്ടാവും ഇബ്രാം ഖുറേഷി എബ്രാം കലക്കണം തിയേറ്റർ പോയിട്ട്. ഓ മോനെ, അത് പോസിറ്റീവാക്കെ വന്നു കഴിഞ്ഞാൽ എവിടെ എത്തും? ഞാൻ ഇപ്പോഴേ ആലോചിക്കുകയാണ്. ആ ഫസ്റ്റ് ദിവസത്തെ തിരക്ക്, ഏ റോഡൊക്കെ ബ്ലോക്കായി, ആ സെറ്റ് രസമായിരിക്കും, അത് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇത് ഈ പൊട്ട ഫാൻസ്, അതിപ്പോൾ മമ്മൂട്ടിക്കും പൊട്ട ഫാൻസ് ഉണ്ട്, mohanlal ഇനും പൊട്ട ഫാൻസ് ഉണ്ട്. ഈ ചളിവാരി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയണ പൊട്ടന്മാർക്ക് ചിലപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് എന്താണ് ഇങ്ങനെ ഡീഗ്രേഡിങ് ടെൻഡൻസിയും അല്ലെങ്കിൽ കുറ്റം പറയണ ടെൻഡൻസിയും കളിയാക്കൽ ടെൻഡൻസിയൊക്കെ ഉണ്ടാവും. ആ വിവരം കെട്ടവന്മാരെ ഞാൻ ആക്ച്വലി നോക്കുന്നില്ല. പക്ഷേ ജെനുവിൻലി സിനിമ ലവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, അത് ലാലേട്ടൻ്റെ ഫാൻസ് ആയിക്കോട്ടെ മമ്മൂട്ടി ഫാൻസ് ആയിക്കോട്ടെ, സിനിമ ലവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്നൊരു സിനിമ തന്നെയായിരിക്കും empuran. അത്രയും എക്സൈറ്റഡ് ആയിട്ട് ആരുടെ ഫാനാണെന്നുള്ളതൊന്നും നോക്കാണ്ട ഇതിൻ്റെ പവർ, ഈ ലൂസിഫർ അല്ലെങ്കിൽ empuran, പൃഥ്വിരാജ്, മുരളി ഗോപി, mohanlal, ഈ ഒരു പവർ, ഈ പവർ കാണാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ, ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടരും സിനിമ മുപ്പതാം തീയതി ജനുവരി ഇറങ്ങേണ്ടതായിരുന്നു. അത് മാറ്റി വെച്ചതിൽ ശരിക്കും പറഞ്ഞാൽ വിഷമമുണ്ട്. കാരണം എനിക്ക് പ്രതീക്ഷയുള്ളൊരു സിനിമയായിരുന്നു അത്. നല്ല സിനിമയായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ആക്ച്വലി ഉണ്ടായിരുന്നു. തരുൺ മൂർത്തി പണിയറിയാവുന്നൊരു ഡയറക്ടറാണ്, എഴുത്തുകാരനാണ്. നമുക്കറിയാം സൗദി വെള്ളയ്ക്ക, അതേപോലെ ഓപ്പറേഷൻ ജാവ, ഇത് രണ്ടും അടിപൊളി സിനിമകളായിരുന്നു. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട നല്ല സിനിമകളാണ്. ആ രണ്ട് സിനിമകൾ കണ്ടാൽ തന്നെ നമുക്ക് തരുൺ മൂർത്തി എന്ന് പറയുന്ന ആളുടെ ഒരു റേഞ്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സോ ഒബ്വിയസ്ലി അയാൾ mohanlal ഇനെ പോലത്തെ ഒരു വലിയ നടനെ കൊണ്ട് വരുന്ന സമയത്ത് അയാൾ ചെയ്തു വെച്ചിട്ടുണ്ടാവും, നല്ല രീതിയിലുള്ളൊരു സാധനം ചെയ്തു വെച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. അപ്പം അങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, നല്ലൊരു സിനിമയായിരിക്കും. ലാലേട്ടൻ്റെ ലൈനപ്പ് ഇപ്പോൾ കുറേ ഫ്ലോപ്പുകൾക്കും ട്രോളുകൾക്കും ഒക്കെ ശേഷം ഇപ്പം നേരാണ് ഇടയിൽ നല്ലൊരു ഹിറ്റ് കിട്ടിയത്. പിന്നെയും കുറച്ച് മോശമാവുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തി. അപ്പം ലാലേട്ടൻ അങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുന്ന സമയത്ത് ലാലേട്ടൻ്റെ ഇപ്പോൾ അപ്കമിങ് സിനിമ എന്ന് പറയുമ്പോൾ empuran ആയിക്കോട്ടെ, ഇപ്പോൾ തുടരും ആയിക്കോട്ടെ, വി are happy happy ആയിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ തുടരത്തിന് അങ്ങനെ ഒരു എന്താ എന്താ റീസൺ എന്ന് അറിയുന്നില്ല മാറ്റി വെച്ചതിൻ്റെ, എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ലൈക്ക് എന്താ ഒ ടി ടി എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നൊക്കെ കേൾക്കുന്നു. I don't know about that. അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. പക്ഷെ കുറേ ആളുകൾ ഇങ്ങനെ ഈ തീട്ടമാരി പറയുന്ന ടീമുകൾ ഞാൻ പറഞ്ഞില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫാൻസിൻ്റെ രണ്ടുപേർക്കുമുള്ള ടീമിൻ്റെ കേസിൽ ഞാൻ പറയുന്നത്, ഇങ്ങനെ ലാലേട്ടൻ്റെ സ്റ്റാർഡത്തെ കുറിച്ചിട്ടൊക്കെ പറയുന്നു, മാർക്കറ്റ് വാല്യൂ കുറഞ്ഞു, അല്ലെങ്കിൽ സ്റ്റാർഡം പോയി, അല്ലെങ്കിൽ ആ ലെവലിലുള്ളൊരു കളിയാക്കൽ, അല്ലെങ്കിൽ അങ്ങനൊരു അണ്ടർ എസ്റ്റിമേറ്റിംഗ് പരിപാടി സോഷ്യൽ മീഡിയയിൽ ആക്ച്വലി കാണുന്നുണ്ട്. ഭയങ്കര അത്തരത്തിലുള്ള കളിയാക്കലുകളൊക്കെ ആക്ച്വലി കാണുന്നുണ്ട്. അല്ല, ഈ വിവരം കെട്ടവന്മാരെ ഉപദേശിച്ചിട്ടോ അല്ലെങ്കിൽ ആ വിവരം കെട്ടവന്മാരെ വിമർശിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല, വേസ്റ്റാണ്, വേസ്റ്റ് ഓഫ് ടൈമാണ്. ബട്ട് സ്റ്റിൽ എന്നാലും ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് പറയുന്നതാണ്, സാറ്റിസ്ഫാക്ഷന് വേണ്ടി പറയുന്നതാണ്. ലാലേട്ടനായിക്കോട്ടെ mohanlal ആയിക്കോട്ടെ, അവരുടെ അവരുടെ സ്റ്റാർഡം അല്ലെങ്കിൽ അവർക്കും ഇല്ല, അവർ മാത്രമേ ഉള്ളൂ, പകരക്കാരായിട്ട് ആരും ഉണ്ടാവില്ല. അവരൊക്കെ എടോ ഇത്രയും പ്രായമായി രണ്ടുപേരും ഇപ്പോഴും നിൽക്കുന്ന കണ്ടില്ലേ, ഇത്ര ആക്റ്റീവായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ, അവരൊന്നും എവിടെയും പോകാൻ വേണ്ടി പോകണ്ടില്ല. ഫ്ലോപ്സ് ഹാപ്പൻ ചെയ്യും, പക്ഷെ അതിനർത്ഥം അവരുടെ സമയം കഴിഞ്ഞു, അല്ലെങ്കിൽ ഇനി അവർ തിരിച്ചു വരില്ല, അവർക്കൊരു സ്റ്റാർഡം ഇല്ല, മാർക്കറ്റ് വാല്യൂ ഇല്ല എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഒ ടി ടിക്കാരങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വിഡ്ഢിത്തരാണെന്നേ പറയാനുള്ളൂ. അതൊക്കെ ഇപ്പോൾ ഏകദേശം മനസ്സിലാവും. എന്താ പറയുക, ഈ empuranഒക്കെ ഇറങ്ങുന്ന സമയത്ത് തന്നെ മനസ്സിലാവും ഏത് റേഞ്ചാണ് നിൽക്കണത് എന്നുള്ളൊരു സംഭവം. എന്തിനാണ് empuran വരെ പോണേ? തുടരും തന്നെ വരട്ടെ. ലാലേട്ടനെ പണിയറിയാവുന്നവരാണല്ലോ വെച്ച് ഉപയോഗിക്കണത്, അല്ലാണ്ട് ഞാൻ വേറെ ആൾക്കാരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കണ്ണി കണ്ടവന്മാരുടെ പടമൊന്നുമല്ലല്ലോ, പണിയറിയാവുന്നവരാണ് വെച്ച് എടുക്കാൻ വേണ്ടി പോകുന്നത്. സോ കാണാം, വരട്ടെ. ഇപ്പോൾ പുള്ളിയുടെ stardom അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഫാൻസുകാരുടെ ഇടയിലുള്ള ഫൈറ്റിൻ്റെ ഇടയിൽ കൂട്ടായിട്ട് ഇത്തരത്തിലുള്ള തൊലിഞ്ഞ ഡയലോഗൊന്നും ആൾക്കാർ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് വെറും നാണം കെട്ട പണിയാണ്. ഇപ്പോൾ മമ്മൂക്കയുടെ കേസിൽ അയാൾക്ക് നൂറ് കോടി ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് മമ്മൂട്ടിനെ കളിയാക്കുന്ന ആൾ ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ വിഡ്ഢികളാണ്. എന്ത് നൂറ് കോടി, ആരുടെ നൂറ് കോടി? നമുക്ക് കിടിലം പടങ്ങൾ കിട്ടിയാൽ മതി, അതല്ലേ നല്ലത്. നമുക്ക് ലാഭം കിട്ടണമെങ്കിൽ നല്ല സിനിമകളായിരിക്കണം, എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റണം, നമുക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവണം സിനിമ കാണുന്ന സമയത്ത്. നല്ല സിനിമകളുണ്ടാവും, that's it. കോടിയിലൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ മമ്മൂട്ടീനെ അങ്ങനെ കളിയാക്കുന്ന കുറേ ആൾക്കാർ, ഇപ്പുറത്ത് mohanlal ഇന് ഫ്ലോപ്പ് ഉണ്ട് എന്നുള്ളൊരു ഫ്ലോപ്പിൻ്റെ അയ്യർ കളി കളിക്കാൻ തുടങ്ങിയപ്പോൾ അങ്ങേരുടെ stardom പോയി, മാർക്കറ്റ് വാല്യൂ ഇല്ല എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ട് കളിയാക്കുന്ന ടോണിലേക്ക് അങ്ങേര് അങ്ങനെ അങ്ങ് കൊണ്ടുപോയിട്ട് ഇരുത്തി വെക്കുന്നൊരു ലെവലൊക്കെ. അതാണ് പറയുന്നത്. ആരെക്കുറിച്ചാണ് പറയുന്നത്? ഏ ആയി അങ്ങേരെ ഇവരൊക്കെ ചെയ്തു വെച്ചിട്ടില്ല, mohanlal മമ്മൂട്ടിയായിക്കോട്ടെ ഇവരൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന സാധനം അതൊക്കെ ആർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും? Nobody could do in this generation, nobody could touch that. രണ്ടുപേരും ചെയ്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഏത് ഏത് റേഞ്ചിലുള്ള നടന്മാരാണ് ഇവരൊക്കെ. സോ stardom എന്ന് പറയുന്ന സംഭവം ഇവരുടെ നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നില്ല. ഫ്ലോപ്പ് ഉണ്ടാകും, പക്ഷെ അവർ തിരിച്ചു വരുമ്പോൾ അവർ ഗംഭീര സാധനങ്ങളും കൊണ്ടൊക്കെ ആയിട്ടായിരിക്കും വരണത്. അത്രയേ ഉള്ളൂ. ഒരൊറ്റ ദിവസം മതി, ഒരൊറ്റ വെള്ളിയാഴ്ച മതി, പടത്തിന് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ കാത്തും. അതാണ് ഇവരുടെയൊക്കെ ഒരു ഒരു സ്റ്റാർഡത്തിൻ്റെ ഒരു ഒരു പവർ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ഫാൻസുകാർക്ക് പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ. അവർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മമ്മൂട്ടിയെ കളിയാക്കുക, mohanlal ഇനെ കളിയാക്കുക. ഈ പോട്ടിയുടെ കേസും പറഞ്ഞ് തുടരും മാറ്റി വെച്ച സമയത്ത് ഫാൻസുകാർ തമ്മിലിങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കി അങ്ങനെ ഇങ്ങനെ കളിയൊക്കെ കളിക്കുന്നുണ്ട്. ഓരോ ഒരു വിഡ്ഢികളാണ്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം തുടരും വരട്ടെ, തരുൺ മൂർത്തി സിനിമ വരട്ടെ, നല്ല സിനിമയാവട്ടെ. എനിക്ക് തോന്നുന്നു empuran റിലീസിന് ശേഷമായിരിക്കും തുടരും വരാൻ വേണ്ടി പോകുന്നത്. ലാലേട്ടൻ്റെ കേസ് പറയുമ്പോൾ അത് വിമർശിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, പക്ഷെ വിഷമം കൊണ്ട് വിമർശിക്കുന്നതാണ്. നോ പറയണം, നോ പറയേണ്ടടുത്ത് നോ പറയണം, നോ പറയേണ്ടടുത്ത് നോ പറയുക തന്നെ വേണം. സ്ക്രിപ്റ്റും പരിപാടിയൊക്കെ നോക്കിയിട്ട് തൊലിഞ്ഞ സ്ക്രിപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലൊന്നും സിനിമകൾ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കുറേ സിനിമകൾ അങ്ങനെ പുള്ളിക്ക് മോൺസ്റ്റർ, എലോണ്, എലോൺ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷെ ഓവറോൾ നോക്കുന്ന സമയത്ത് ലാലേട്ടനൊന്നും ചെയ്യേണ്ട ഒരു കൈൻഡ് ഓഫ് സിനിമയൊന്നും ആയിരുന്നില്ല അത്. എലോണാണെങ്കിലും മോൺസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ മോൺസ്റ്റർ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. മോൺസ്റ്ററൊക്കെ എന്തിനാണ് എടുത്തതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പം തെരഞ്ഞെടുപ്പിൻ്റെ കേസിലൊക്കെ പുള്ളിക്ക് കുറേ പണി പാളിയിട്ടുണ്ട് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്. എന്തിനാ അത്? അതൊക്കെ നോ ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് നല്ല സാധനങ്ങൾ തിരഞ്ഞെടുത്തിട്ട് പിടയ്ക്കണം. ലാലേട്ടനെയൊക്കെ പൃഥ്വിരാജ് തെളിയിച്ചതല്ലേ. മൂപ്പര് ലാലേട്ടൻ്റെ ഫ്ലെക്സിബിലിറ്റി ഒന്നും എവിടെയും പോയിട്ടില്ല. അത് പൃഥ്വിരാജ് ഉപയോഗിച്ച് കാണിച്ചു തന്നതാണ്. അറിയാവുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു സിംഹം വന്ന് നിൽക്കണ പോലെയാണ് mohanlal ഇനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അതാണ് അറിയാവുന്നവൻ പണിത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാലേട്ടൻ ലാലേട്ടനാവും. പക്ഷെ കുറേ വേറെ എന്തോ ഫീൽഡ് ഔട്ടായ ആൾക്കാരൊക്കെ വന്നിട്ട് പുള്ളിയെ കൊണ്ട് പുള്ളിക്ക് വേണ്ടി കഥ എഴുതിയിട്ട് എടുത്തു വെക്കുമ്പോൾ പണി പാളുന്നതാണ്. പിന്നെ മലൈക്കോട്ടൈ വാലിബൻ അത് ഫ്ലോപ്പായി. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടൊരു സിനിമയാണ് കേട്ടോ. അത് ഞാൻ എൻജോയ് ചെയ്തൊരു സിനിമയാണ് മലൈക്കോട്ടൈ വാലിബൻ.
അതിൽ ലാലേട്ടൻ ലാലേട്ടൻ അടിപൊളിയായിട്ടുണ്ട് അതിൻ്റെ അകത്ത്, മനസ്സിലായി? ലാലേട്ടൻ കിടിലനായിട്ട് അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അത് പണി അറിയാവുന്ന ഒരു സംവിധായകനായതുകൊണ്ടാണത് mohanlal ിൻ്റെ പെർഫോമൻസ് എന്താ പറയുക, അതിൻ്റെ അകത്തൊന്നും തെറ്റൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. അത് പക്ഷെ മിക്സഡ് റെസ്പോൺസ് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് മെല്ലെയുള്ളൊരു സംഭവമാണ്. പിന്നെ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് ഹൈ ആയിരുന്നു, അങ്ങനെയാണ് അതിനെ മാർക്കറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ശരിക്കും പണി പാളിപ്പോയത്. But at the end of the day അത് കൊള്ളാവുന്നൊരു സ്റ്റഫായിരുന്നു. ലാലേ അറ്റ്ലീസ്റ്റ് ലാലേട്ടൻ എൻ്റെ പെർഫോമൻസിന് അത്യാവശ്യം നല്ല അപ്രീസിയേഷനൊക്കെ കിട്ടിയതായിരുന്നു അതിൻ്റെ അകത്ത്. സോ അതാണ് പണി അറിയാവുന്നവർ ഉപയോഗിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ബട്ട് അല്ലാത്തടത്ത് കൊണ്ട് തല തല വെച്ചിട്ട് പൊട്ടുന്നുമുണ്ട് പടം, ട്രോളും കിട്ടുന്നുണ്ട്. അങ്ങനെ ആവേണ്ട ഒരാളല്ലല്ലോ പുള്ളി. അപ്പം അതാണ് ഞാൻ ആക്ച്വലി പറഞ്ഞു വരുന്നത്. അപ്പോൾ empuran ൻ്റെ കേസ് ഞാനിപ്പോൾ പറഞ്ഞു തുടങ്ങാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനെ അത്രയും സ്റ്റൈലിഷായിട്ട്, അതാണ് കിടിലൻ സ്ക്രിപ്റ്റ്, കിടിലൻ സ്ക്രിപ്റ്റ്, കിടിലൻ ഡയറക്ഷൻ, കഥാപാത്രത്തിനുള്ള ഡെപ്ത് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ സിനിമയും കൊളുത്തും. ഇതൊക്കെ അഭിനയിക്കാൻ അറിയാവുന്ന ആൾക്കാരും ആയതുകൊണ്ട് ഇവരൊക്കെ ഏത് റേഞ്ച് വരെ വേണമെങ്കിൽ പോവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പം അതാണ് പറയുന്നത്. അപ്പോൾ empuran ൻ്റെ കേസ് ഞാൻ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനൊന്നും പറ്റിയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. മൂപ്പരുടെ തെരഞ്ഞെടുപ്പൊന്ന് മാറ്റിയിട്ട് ഉഷാറായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈവറ്റകളുടെ ഒക്കെ വായടയും, ഈ ട്രോളുന്നവരുടെ ഒക്കെ വായടയും. കാരണം ലാലേട്ടൻ എനിക്കറിയാം, എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ വലിപ്പം ലാലേട്ടൻ അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇജാതി മനുഷ്യനാണത്. മറ്റേ ദേവാസുരമൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ? ദേവാസുരം ഞാൻ പണ്ടത്തെ തന്നെ പോവാണ്. ദേവാസുരം ഈ പറഞ്ഞ ലൂസി കമ്പയർ ചെയ്യുന്നില്ല, ലൂസിഫറും ദേവാസുരവുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. രണ്ട് രണ്ട് തരത്തിൽ വരുന്ന സിനിമയാണ്. പക്ഷെ ദേവാസുരത്തിൻ്റെ കേസിൽ എത്ര കണ്ടാലും മടുക്കാത്തൊരു സിനിമയാണ്. ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുള്ള ഒരു സിനിമയാണ് അത്. കിടിലൻ സ്ക്രിപ്റ്റാണത്. ആ കഥാപാത്രമാണെന്നുണ്ടെങ്കിൽ അത്രയും ഡെപ്തുള്ള ഒരു ക്യാരക്ടറാണ്. അതിൻ്റെ അകത്ത് എന്താണ് പുള്ളിയുടെ അച്ഛൻ അല്ല എന്ന് പറയുന്നൊരു സീന് വരുന്ന സമയത്ത് പുള്ളി മറ്റേ ആ മഴയത്ത് പോയി നിന്നിട്ട് പെർഫോം ചെയ്യുന്ന പെർഫോമൻസ് എജാതി വരുന്നത്, എജാതി റേഞ്ച് പെർഫോമൻസ് ആണ്. എടാ അതൊക്കെ നാച്ചുറലായിട്ട് ചെയ്യുന്നൊരു സംഭവം. അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല സീരിയസ്ലി. ഭയങ്കരമല്ലേ? അതേപോലെ മറ്റേ അടിക്കുന്ന കള്ളുടിക്കുന്ന സീനായിക്കോട്ടെ, അതേപോലെ പുള്ളി ഇങ്ങനെ ഡയലോഗൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നടന്നു വന്നിട്ട് എന്താ പറയുക മറ്റേ ഡോറ് തുറക്കുന്ന സീനുണ്ട്. ഈ ഡോറ് തുറക്കുന്ന സീനൊക്കെ എന്ത് നാച്ചുറലായിട്ടാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്, നൈസായിട്ട്. കുറേ സാധനങ്ങളുണ്ട് ദേവാസുരം സിനിമയിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരുപാട് സീനുകൾ ആക്ച്വലി ഉണ്ട്. പുള്ളിയുടെ പെർഫോമൻസിൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് സാധനങ്ങളിൽ പുള്ളിയുടെ ഒരു സ്വാഗ് അല്ലെങ്കിൽ മൈന്യൂട്ടായിട്ടുള്ള പരിപാടികൾ പോലും എടുത്തു പറയാനുള്ള സാധനങ്ങൾ ആക്ച്വലി ഉണ്ട്. അത് റേഞ്ചസ് മനുഷ്യനാണത്.
എന്നിട്ടാണ് ഇപ്പോൾ കിടന്നിട്ട് പിള്ളേർ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ട്രോളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തെറ്റ് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ അത് അത്തരത്തിലുള്ള അവസ്ഥയ്ക്ക് എത്തിക്കുന്നത് ലാലേട്ടൻ്റെ സെലക്ഷൻ പ്രോസസ്സ് തന്നെയാണ്. പിന്നെ കുറേ കിഴങ്ങന്മാർ പുള്ളിയെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നം. അത് പുള്ളി മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരും. പക്ഷെ ഇപ്പോൾ ആശ്വാസമാണ്. കാര്യം ഇപ്പോൾ ബറോസും വന്നു. അത് പിന്നെ എനിക്കറിയില്ല, ഒന്നും പറയുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷമുള്ള അപ്കമിങ്സൊക്കെ അത്യാവശ്യം കൊള്ളാവുന്ന സാധനങ്ങളാണ്. സോ വരട്ടെ, ഇനി കലക്കും, ഇനി കലക്കും. പണിയറിയാവുന്നവരുടെ കയ്യിലാണ് കിട്ടുന്നത്. സോ ഇനി കലക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതാവട്ടെ. എനിക്ക് പല സിനിമകളുടെ സീനുകളൊക്കെ ഓർമ്മയുണ്ട് സത്യത്തിൽ. ഇഷ്ടപ്പെട്ട സിനിമകളുടെ അത്രയും ക്വാളിറ്റിയുള്ള സിനിമകളുടെയൊക്കെ ഒരുപാട് സീനുകൾ എനിക്ക് എപ്പോൾ എത്ര ഉറക്കത്തിലാണെങ്കിലും വിളിച്ചുണർത്തിയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും. കാരണം ഞാൻ ചില ആൾക്കാരൊക്കെ ഇവനെ മണ്ട ഇവനെന്താ വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, അത് സിനിമയോട് അത്ര ഭ്രാന്തില്ലാത്ത ആൾക്കാർക്ക് അങ്ങനെ തോന്നുകയായിരിക്കും. പക്ഷെ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് നടക്കുന്ന അല്ലെങ്കിൽ സിനിമ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില സിനിമകൾ ഇത്രയും അടിപൊളി റേഞ്ചിൽ നിൽക്കുന്ന സാധനങ്ങളുടെയൊക്കെ ഓരോ സീനുകളും ഷോട്ടുകളും ഒക്കെ നല്ല ഓർമ്മയുണ്ടാവും. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. മമ്മൂട്ടിയുടെ കേസിലാണെങ്കിലും അത്തരത്തിലുള്ള ഒരുപാട് സിനിമകൾ, ഇപ്പോൾ ബിഗ് ബി ബിഗ് ബിയിലുള്ള തുടക്കം തൊട്ട് അവസാനം വരെ ഓരോ സീനും ഓർമ്മയുണ്ട്, ഓരോ ഡയലോഗും ഓർമ്മയുണ്ട്, ഓരോ ഷോട്ട് ഓർമ്മയുണ്ട്. വടക്കം വീരഗാഥ, അമരം, അങ്ങനെ കുറേ സിനിമകളുണ്ട്. ഒരുപാട് സിനിമകളുടെ പല സിനിമ ഇമോഷണൽ രംഗങ്ങളായിക്കോട്ടെ, മാസായിക്കോട്ടെ, എവറിത്തിങ് എവറിത്തിങ് നല്ല ഓർമ്മയുണ്ട്. ഈ രണ്ട് പേരുടെയും ഇവരുണ്ടാക്കിയിട്ടുള്ളൊരു സാധനമുണ്ട്, ലെഗസി. അത് തൊട മുടിയാതെ, യാർക്ക് യാർക്കും തൊട മുടിയാത്തത്, അതൊരു റിയാലിറ്റിയാണ്. ശരിയെന്നാ.